നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി വലിയ തോതിൽ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. ബീഹാറിലായിരുന്നാലും മറ്റ് സംസ്ഥാനങ്ങളിലായിരുന്നാലും എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ സഖ്യകക്ഷി കൂടിയായിട്ടുള്ള ജെ ഡി യു. നിതീഷ് കുമാറിന് പറയണം എന്നാഗ്രഹമുള്ള കാര്യങ്ങൾ നിതീഷ് ഇപ്പോൾ പാർട്ടിയിലെ നേതാക്കളെ കൊണ്ടും പാർട്ടിയിലെ എം പിമാരെ കൊണ്ടും തന്നെ തുറന്നു പറയിപ്പിക്കുകയാണ്. ഗിരിധരി യാദവ് എന്ന Lok Sabha M P, J D യുവിന്റെ ലോക്സഭാ അംഗം, അങ്ങനെയാണ് ബി ജെ പിക്കെതിരെ ഇത്തരത്തിൽ ഒരു സമഗ്രമായിട്ടുള്ള ഗുരുതരമായ ആരോപണം, അതും തെളിവ് സഹിതം പറഞ്ഞിരിക്കുന്നത്. സമഗ്രമായ വോട്ടർ പട്ടിക പരിഷ്കരണം ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല. അതായത് തന്നെ തെരഞ്ഞെടുത്ത വോട്ടർമാർ അയോഗ്യരാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം താനടക്കം ഇന്ത്യയിലെ പാർലമെന്റിലെ നിരവധിയായ എം പിമാർ തെറ്റായ രീതിയിലൂടെ കടന്നു വന്നവർ എന്നാണോ ബി ജെ പി പറയുന്നത്? അങ്ങനെയെങ്കിൽ ബി ജെ പിയിലെ എം പിമാർ എല്ലാം രാജിവെക്കണം. അവർ പുതിയൊരു തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യണം. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഇരു സഭകളെയും വീണ്ടും വീണ്ടും സ്തംഭനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അങ്ങേയറ്റം നാടകീയമായ മറ്റൊരു നീക്കം കൂടി നടക്കുന്നു. സ്പീക്കർ ഓം ബിർളയ്ക്ക് ഒരു രീതിയിലും സഭ നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്തവണ്ണം പ്രതിപക്ഷം ഈ വിഷയത്തെ ഏറ്റവും വലിയ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാക്കി മാറ്റുമ്പോൾ ഓം ബിർളയെ രാജിവെപ്പിക്കണം. ഇയാൾ ബി ജെ പിക്ക് വേണ്ടി മാത്രം വാദിക്കുകയും പല ലോക്സഭാ അംഗങ്ങളെയും ഏകപക്ഷീയമായി ഒരു നിലപാടുമില്ലാതെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഓം ബിർള. സ്പീക്കറായിരിക്കുന്ന സഭയിൽ ഞങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ പരിപൂർണമായി ഓം ബിർളയോട് എതിർപ്പുണ്ട് എന്ന് ഐക്യ ജനതാദൾ അംഗങ്ങൾ, ജെ ഡി യുവിന്റെ അംഗങ്ങൾ വരെ പറയുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഇന്ത്യ മുന്നണി ദുർബലമാണ്, അത് ഇന്ത്യ അലയൻസ് ആണ് എന്ന് പറഞ്ഞു നടക്കുന്നവർ ഇപ്പോൾ മനസ്സിലാക്കുന്നു, ഇന്ത്യ മുന്നണി എന്നത് ലോക്സഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് നേടിയത് മാത്രമല്ല, അവരെ പിളർത്താൻ കഴിയാത്ത വണ്ണം കെട്ടുറപ്പോടെ മുന്നോട്ട് പോകുന്നു. ആരെ വേണമെങ്കിലും പ്രധാനമന്ത്രി ആയിക്കോട്ടെ, ബി ജെ പിയുടെ അധികാര കസേര തള്ളി താഴെയിടാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ ഉന്നത നീക്കങ്ങൾ നടക്കുന്നത്. മമതാ ബാനർജിയും കോൺഗ്രസ് നേതൃത്വവും പതിവില്ലാത്ത രീതിയിലേക്ക് വലിയ സഹകരണത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ലോക്സഭയിൽ തലങ്ങും വിലങ്ങും പ്രതിപക്ഷത്തിന്റെ കടന്നാക്രമണമാണ് കാണുന്നത്. ഒരു ലക്ഷം വോട്ടർമാരെ കമ്മീഷന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള റിപ്പോർട്ടാണ് ഇതിനോടകം തന്നെ ജ്ഞാനേഷ് കുമാർ നൽകിയിരിക്കുന്നതെങ്കിൽ ജ്ഞാനേഷ് കുമാർ ഈ പണിക്ക് കൊള്ളില്ല എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ജ്ഞാനേഷ് കുമാർ എങ്ങനെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കുക. ലോക്സഭ പ്രതിപക്ഷ നേതാവ് കൂടി പാനലായിട്ടുള്ള ആ സമിതിയിൽ പ്രതിപക്ഷ നേതാവിന്റെ പിന്തുണയില്ലാതെയാണ് ജ്ഞാനേഷ് കുമാർ മോദിയുടെയും വലം കൈയായ അമിത്ഷായുടെയും ഏകപക്ഷ നടപടിക്രമങ്ങളുടെ ഫലമായി ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചത്. ഇത് അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമാണ്. അതിന്റെ തിക്തഫലമാണ് ഇപ്പോൾ ബീഹാർ ജനതയും ഇനി വരാൻ പോകുന്ന സംസ്ഥാനങ്ങളിലെ ജനതയും അനുഭവിക്കാൻ പോകുന്നതെന്ന് പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്.
ജെ ഡി യു മാത്രമല്ല, ബി ജെ പിയുമായി കൂറു പുലർത്തുന്ന ഷിൻഡെ വിഭാഗവും അതുപോലെ തന്നെ ടി ഡി പി നേതാക്കളും ശക്തമായി പറഞ്ഞിരിക്കുന്നു, വോട്ടർ പട്ടിക പരിഷ്കരണം വലിയ രീതിയിലുള്ള തെമ്മാടിത്തരമാണ് എന്നുള്ളത്.